ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സുസ്മിതയും സുസ്മിതയുടെ അമ്മയും സംസാരിക്കുകയാണ്. രോഹിത്തിനെയും ശ്യാമയും കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സുസ്മിതയുടെ അമ്മ പറയുന്നുണ്ട്, സത്യഭാമ രോഹിത്തിനെ ശ്യാമയും സ്വീകരിക്കുമോ ഇല്ലയോ എന്നൊക്കെ അറിയണം, അതിനുശേഷം വേണം വേറെ പ്ലാനൊക്കെ ചെയ്യാനെന്നൊക്കെ പറയുന്നു. സുസ്മിത ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ആ കാര്യം നമ്മൾ എങ്ങനെ അറിയുമെന്ന്. സുസ്മിതയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതിന് ഞാൻ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, പങ്കജം. പൊന്നിയെ ഇനി കുറച്ച് നാളത്തേക്ക് ആ വീട്ടിൽ കാണത്തില്ല, പങ്കജമായിരിക്കും അവിടുത്തെ ജോലിക്കാരിയായിട്ടുണ്ടാകുക എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയും രാഘവേട്ടനെയുമാണ്. സത്യഭാമയാണെങ്കിൽ രാഘവേട്ടനാണെങ്കിൽ വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകുമല്ലേ എന്നൊക്കെ. ആ സമയത്ത് രാഘവേട്ടൻ പറയുന്നുണ്ട്, എന്നാലും നമ്മളാരും ഈ വീട്ടിൽ നിന്ന് കല്യാണത്തിന് പോയില്ലല്ലോ, അവരെന്തെങ്കിലും കരുതുമോ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് സത്യഭാമ പറയുന്നുണ്ട്, ഒന്നും കരുതത്തില്ല, ഇപ്പോഴാണെങ്കിൽ ഒരു സഹായത്തിന് പൊന്നി ഇവിടെയില്ല. രാഘവേട്ടന് വയ്യാതിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്നത്, അത് ശാരദാമ്മയ്ക്ക് മനസ്സിലാകുമെന്നൊക്കെ പറയുന്നു. പ്രീതിക്കാണെങ്കിൽ അമ്പലത്തിൽ കൂട്ടുപോകാൻ പോലും ആരുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് അർജുനും വരുന്നുണ്ട്. സത്യഭാമ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ശാരദാമ്മ ഒരു ഭാഗ്യവതിയാണ്. 3 പെൺമക്കളുടെയും വിവാഹം നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. 3 പെൺമക്കളുടെയും ഭർത്താക്കന്മാരാണെങ്കിൽ പുളിങ്കമ്പാണെന്നൊക്കെ പറയുന്നു. ഇപ്പോഴത്തെ പെൺകുട്ടികളാണെങ്കിൽ പ്രേമിക്കുമ്പോഴേ എല്ലാം നോക്കിയും കണ്ടുമാണ് പ്രേമിക്കുന്നതെന്നൊക്കെ പറയുന്നു. രാഘവേട്ടൻ അത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രീതിയും കല്യാണം കഴിച്ചിരിക്കുന്നത് വലിയൊരു വക്കീലിനെ തന്നെയല്ലേ, അപ്പോൾ അവളും അങ്ങനെ നോക്കിയിട്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. സത്യഭാമ അപ്പോൾ രാഘവേട്ടനോട് പറയുന്നുണ്ട്, എന്നെ കളിയാക്കരുതെന്നൊക്കെ. അത് മാത്രമല്ല സത്യഭാമ പറയുന്നുണ്ട്, രോഹിത് ആണെങ്കിൽ വിവാഹം കഴിക്കാൻ സെലക്ട് ചെയ്ത പെണ്ണാണെങ്കിൽ തെറ്റിപ്പോയി, പക്ഷെ അവന്റെ ജീവിതം കണ്ടോ ഇങ്ങനെ ആയതെന്നൊക്കെ. അതുകൊണ്ട് വീട്ടുകാർ തന്നെ ആലോചിക്കുന്നതാണ് നല്ലതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ രാഘവേട്ടൻ പറയുന്നു, അറേഞ്ച് മാരേജ് ആയാലും ലവ് മാരേജ് ആയാലും എല്ലാത്തിലും ചിലപ്പോൾ പ്രശ്നമൊക്കെ ഉണ്ടാകാറുണ്ടെന്നൊക്കെ പറയുന്നു. സത്യഭാമ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ 2 മക്കളുടെയും വിവാഹം തീരുമാനിക്കാൻ എനിക്ക് അവസരം കിട്ടിയില്ല, അതുകൊണ്ട് ഇനി ഞാനൊരു വിവാഹം നല്ല ഭംഗിയായിട്ട് നടത്തുമെന്ന് പറയുന്നു. അതെൻ്റെ രോഹിത് മോന്റെ ആണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോഴെല്ലാവർക്കും സന്തോഷമാകുന്നു. സത്യഭാമയാണെങ്കിൽ രോഹിത്തിനുള്ള പെണ്ണിനെ ഞാൻ തന്നെ കണ്ടെത്തുമെന്നൊക്കെ പറയുന്ന സമയത്താണ് കാറിന്റെ സൗണ്ട് കേൾക്കുന്നു. എല്ലാവരും വെളിയിലേക്ക് പോയി നോക്കുമ്പോൾ വിഷ്ണുവും ശാലിനിയുമാണ്. അതിന്റെ കൂടെയാണെങ്കിൽ രോഹിത്തും പൂമാലയുമായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ രോഹിത് എന്താ പൂമാലയുമായിട്ട് വരുന്നതെന്നൊക്കെ വിചാരിക്കുമ്പോഴേക്കും ശ്യാമയും കാറിൽ നിന്ന് ഇറങ്ങി വരുന്നു. എല്ലാവരും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ നോക്കി നിൽക്കുകയാണ്. വിഷ്ണുവും ശാലിനിയും ശ്യാമയും രോഹിത്തിനെ കൂട്ടി വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് സത്യാമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചത്, എന്നോട് എന്താണ് സംഭവിച്ചതെന്നൊക്കെ സത്യം പറഞ്ഞിട്ട് അകത്തേക്ക് പോയാൽ മതി എന്നൊക്കെ പറയുന്നു.
ആ സമയത്ത് രാഘവേട്ടൻ പറയുന്നുണ്ട്, സമാധാനമായിട്ട് പിന്നീട് ചോദിക്കാമെന്നൊക്കെ. സത്യഭാമ അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. സത്യഭാമ പറയുന്നുണ്ട്, രോഹിത്തിന്റെ അമ്മ എന്നെയാണ് ഏൽപ്പിച്ചിട്ട് പോയത്. ഇവനാണെങ്കിൽ എന്റെ മകൻ തന്നെയാണ്. ഇവന്റെ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യേണ്ടത് ഞാൻ കൂടിയാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. സത്യഭാമ എല്ലാം കേട്ടതിന് ശേഷം പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയല്ലേ രോഹിത് ഈ വിവാഹം കഴിച്ചത്? നിനക്ക് ഈ വിവാഹത്തിന് താല്പര്യമുണ്ടായിരുന്നോ? നിനക്ക് ശ്യാമയെ ഇഷ്ടമാണോ എന്നൊക്കെ ചോദിക്കുന്നു. രോഹിത് ആണെങ്കിൽ ആദ്യമൊന്നും മിണ്ടുന്നില്ല. വീണ്ടും സത്യാമ്മ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവളെ ഇഷ്ടമാണോ എന്ന്. ആ സമയത്ത് രോഹിത് ഇഷ്ടമാണെന്ന് പറയുന്നു. അതിനുശേഷം ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവനെ ഇഷ്ടമാണോ എന്ന്. ശ്യാമ അപ്പോൾ ഒന്നും പറയുന്നില്ല. ശാലിനി ആണെങ്കിൽ ശ്യാമയെ പിടിക്കുന്നുണ്ട്. വീണ്ടും സത്യാമ്മ ചോദിക്കുന്നുണ്ട്, നിനക്ക് വിവാഹത്തിന് മുമ്പ് ഇവനെ ഇഷ്ടമായിരുന്നോ എന്ന്. അപ്പോഴാണെങ്കിൽ ശ്യാമ ഒരുപാട് ദേഷ്യത്തോടെ ഒച്ചത്തിൽ പറയുന്നുണ്ട്, എനിക്കിഷ്ടമല്ലായിരുന്നു എന്ന്. സത്യഭാമയാണെങ്കിൽ ഉടനെ തന്നെ അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ശാലിനിയാണെങ്കിൽ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ രാഘവേട്ടൻ പറയുന്നുണ്ട്, മോൾക്ക് ഇഷ്ടമല്ല അത് മനസ്സിലായി, പക്ഷെ ഇനിയും എല്ലാം അംഗീകരിച്ചല്ലേ പറ്റൂ, വേറെ വഴിയില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അകത്തേക്ക് പോയ സത്യഭാമയാണെങ്കിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിലവിളക്കുമായിട്ട് വരികയാണ്. നിലവിളക്ക് ശ്യാമയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ വാങ്ങാതെ നിൽക്കുകയാണ്. ആ സമയത്ത് ശാലിനിയാണെങ്കിൽ ശ്യാമയെ നിർബന്ധിക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ നിലവിളക്ക് വാങ്ങുന്നു. അതിനുശേഷം നിലവിളക്കുമായിട്ട് അകത്തേക്ക് കയറുന്നു. നിലവിളക്ക് പൂജാമുറിയിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. സത്യഭാമ ശ്യാമയോട് പറയുന്നുണ്ട്, ഇവന്റെ അമ്മയ്ക്ക് ഞാൻ കൊടുത്ത വാക്കാണ് രോഹിത്തിനെ മകനെ പോലെ നോക്കിക്കൊള്ളാമെന്നും അതുപോലെ സുസ്മിതയെ ജയിലിലാക്കാമെന്നും. അതുമാത്രമല്ല ഇവന്റെ അമ്മയുടെ മറ്റൊരാഗ്രഹമായിരുന്നു ഇവനാണെങ്കിൽ സമാധാനമായിട്ട് ഒരു നല്ല പെൺകുട്ടിയുമായിട്ട് വിവാഹം കഴിച്ച് ജീവിക്കണമെന്നൊക്കെ. അതാണിപ്പോൾ സാധിച്ചതെന്നൊക്കെ പറയുന്നു. രോഹിത്തുമായിട്ട് നല്ല സ്നേഹത്തോടെ ജീവിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് ശാലിനി പറയുന്നുണ്ട്, ഞാൻ ശ്യാമയെ കൂട്ടിയിട്ട് പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശ്യാമയും കൂട്ടിയിട്ട് പോകുന്നുണ്ട് ശാലിനി. അതിനുശേഷം രോഹിത്തും പോകുന്നുണ്ട്. രോഹിത്തും ശാലിനിയും ശ്യാമയും എല്ലാം പോയതിനു ശേഷം സത്യഭാമയോട് രാഘവേട്ടൻ ചോദിക്കുന്നുണ്ട്, ശ്യാമയ്ക്ക് രോഹിത്തിനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടും നീ എന്താണ് ഒന്നും ദേഷ്യപ്പെടാതിരുന്നത്, നീ എന്താണ് വിളക്ക് കൊണ്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് സത്യഭാമ പറയുന്നുണ്ട്, അവൾ പറഞ്ഞത് ശരിയാണ്. അവൾക്കാണെങ്കിൽ വിവാഹത്തിന് മുമ്പേ ഇവനെ ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ വേറൊരു പയ്യനെ വിവാഹം കഴിക്കാൻ തയ്യാറായത് തെറ്റാണ്. ആ ഒരു തെറ്റ് ആ ഒരു തെറ്റ് അവൾ ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് അവൾ ആ സത്യം തുറന്നു പറഞ്ഞതെന്നൊക്കെ പറയുന്നു. എന്തായാലും കുഴപ്പമില്ല, പതിയെ പതിയെ അവൾ രോഹിത്തിനെ സ്നേഹം കൊണ്ട് മൂടിക്കോളുമെന്നൊക്കെ പറയുന്നു. സത്യഭാമ പറയുന്നത് കേൾക്കുമ്പോൾ വിഷ്ണുവിനും അർജുനും രാഘവേട്ടനും എല്ലാം സന്തോഷമാകുന്നു. സത്യഭാമ പറയുന്നുണ്ട്, രോഹിത്തിന്റെ അമ്മ ആഗ്രഹിച്ച പോലെ ഒരു പെണ്ണ് തന്നെയാണ് ശ്യാമയെന്നൊക്കെ. അതേസമയം നിലവിളക്കാണെങ്കിൽ അണഞ്ഞു പോകുന്നു. ശ്യാമയാണെങ്കിൽ ഒരുപാട് ദേഷ്യത്തോടെയും വിഷമത്തോടെയും നിൽക്കുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.